ലോക മുങ്ങിമരണ പ്രതിരോധ ദിനം. മഴക്കാലമായതോടെ ജലാശയങ്ങളിൽ അകപ്പെട്ടുള്ള മുങ്ങിമരണങ്ങൾ വർദ്ധിക്കുന്നു. ജില്ലയിൽ ഈ വർഷം ഇതുവരെ നാൽപ്പത്തിനാല് പേരാണ് കുളങ്ങളിലും പുഴകളിലുമെല്ലാമായി ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്.
ജില്ലയിലെ വടക്കഞ്ചേരി, മണ്ണാർക്കാട്, ഷൊർണൂർ, കഞ്ചിക്കോട്, ആലത്തൂർ, പട്ടാമ്പി, പാലക്കാട്, ചിറ്റൂർ, കൊല്ലങ്കോട്, കോങ്ങാട് ഫയർ സ്റ്റേഷൻ റെസ്ക്യൂ സ്റ്റേഷനുകളിലായി ആകെ നാൽപ്പത്തിയേഴ് വാട്ടർ കോളുകളാണ് ഈ വർഷം ഇതുവരെ വന്നതെന്ന് അധികൃതർ പറയുന്നു. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളത് പാലക്കാട് അഗ്നിരക്ഷാസേന കാര്യാലയത്തിന് കീഴിലും കുറവ് ആലത്തൂരുമാണ്. മഴ ശക്തമായി പുഴകളും വെള്ളച്ചാട്ടങ്ങളും നീർച്ചാലുകളുമെല്ലാം സജീവമായതോടെ അപകടങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചിറ്റൂർ പുഴയിൽ അപകടത്തിൽപ്പെട്ട നാലംഗ കുടുംബത്തെയും രണ്ട് കുട്ടികളെയും സാഹസികമായാണ് ചിറ്റൂർ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തിയത്. കൊല്ലങ്കോട് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ കുടുങ്ങിയ യുവാവിനെയും സാഹസികമായി രക്ഷിച്ചു. അട്ടപ്പാടിയിലും ആലത്തൂരിലുമായി അഞ്ചുപേർ കഴിഞ്ഞ ദിവസങ്ങളിൽ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. മഴക്കാലത്ത് ജലാശയങ്ങൾ നിറയാൻ സാധ്യതയുള്ളതിനാൽ അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ് അവഗണിക്കുന്നത് മൂലമാണ് പല അപകടങ്ങളും സംഭവിക്കുന്നത്. U T V News, Palakkad.